കല്യാണം കഴിഞ്ഞ എല്ലാവർക്കും മക്കളായി, എനിക്ക് മാത്രം മക്കളായില്ല. എവിടെ ഡോക്ടറെ അടുത്ത് പോയാലും ഡോക്ടേഴ്സ് പറയുന്നത് എൻ്റെ വെയിറ്റ് കൊണ്ടാണെന്ന്. PCOടും തൈറോയിഡും കാരണം കൊണ്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അങ്ങനെ ഒടുവിൽ ഞാൻ 101 കിലോയിൽ നിന്നും ഞാൻ 60 കിലോ വരെ എത്തിച്ചു. ഞാൻ പ്രഗ്നൻ്റായി. വളരെ സന്തോഷപരമായ ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു. കാരണം 8 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്കൊരു മോളെ കിട്ടിയത്. അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കണ്ടല്ലോ. അങ്ങനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാൻ പഴയ അവസ്ഥയിലേക്ക് വന്നു. എൻ്റെ ആദ്യത്തെ ചേഞ്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഇനിയും തടി കുറക്കണം, മെലിയണം, നല്ല ഫിറ്റായിട്ടിരിക്കണം എന്നൊക്കെ. തടി കൂടിയ സമയത്ത് ഒരുപാട് പേര് പല വിധത്തിലും കളിയാക്കിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞത് എന്നെക്കൊണ്ട് പറ്റാത്തൊരു സംഭവം തന്നെയായിരുന്നു. ഒരുപാട് വിഷമഘട്ടത്തിലൂടെയാണ് ഞാൻ പോയത്. പക്ഷേ എൻ്റെ സെക്കൻഡ് വെയിറ്റ് ലോസ് ഞാൻ വളരെയധികം അടിപൊളിയായിട്ടാണ് ഈ ഒരു ടീമിൻ്റെ കൂടെ ഞാൻ തീർത്തത്, ടീം FWF. ഇന്ന് അവർക്ക് 600-ലധികം പ്രഗ്നൻസി റിസൾട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് 10ഉം 15ഉം വർഷം കൊണ്ട് കുഞ്ഞുങ്ങളാവാതെ വിഷമിച്ച ആളുകൾക്ക് ഇന്ന് ഒരു കൈത്താങ്ങായിട്ട് ടീം FWF ഉണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഡയറ്റും വർക്കൗട്ടൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്, അല്ലേ? ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വെയിറ്റ് കുറക്കുന്നവർക്ക് ക്യാഷ് പ്രൈസും സ്പെഷ്യൽ റെസിപ്പീസും സ്പെഷ്യൽ ഫോളോ അപ്പും. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് 8 ലൈവ് സെഷനാണ്. ഈ 8 ലൈവ് സെഷനും വിവിധ തരത്തിലുള്ള സെഷൻസാണ് ഇവർ നമുക്ക് വേണ്ടി തരുന്നത്. Yoga, cardio, strength training, Zumba, അങ്ങനെ ഒരുപാട് സെഷൻ, ഒട്ടും ബോറടിക്കാത്ത രീതിയിലുള്ള നല്ല അടിപൊളി മോട്ടിവേഷനോട് കൂടിയുള്ള സെഷൻസ് ആണ്. സോ വെയിറ്റ് ലോസും അതേപോലെ തന്നെ PCOD and PCOS, thyroid കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ വരുന്ന ബാച്ചിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക.